ജിൻസ്, ഞാൻ പാലക്കാടാണ്. ഇൻഷുറൻസ് ബിസിനസ്സാണ് ചെയ്യുന്നത്.
ആണല്ലേ? ഓക്കെ സർ, നമ്മുടെ ഈ ഒരു സെക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു വിബിൻ സാറിന്റെ?
വളരെയധികം ഏഹ്, പ്രയോജനപ്രദമായ ഒരു ക്ലാസ്സായിരുന്നു.
ഓക്കെ,
കാരണം കുറേ നല്ല ഡീപ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു.
എക്സൈറ്റഡ് ആണോ ബാക്കി?
തീർച്ചയായും, തീർച്ചയായും.
ഓക്കെ സാർ, നമ്മുടെ വിപിൻ സാറ് ബാക്കിയുള്ള ട്രെയിനേഴ്സിനെ വെച്ചിട്ട് എന്ത് വ്യത്യസ്തതയാണ് സാറിന് ഫീൽ ചെയ്യുന്നത്?
മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറ് വിജയിച്ച് കാണിച്ചിട്ട് അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മറ്റു പലരും ഏഹ്, എന്താണ് ഏഹ്, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞ് മാത്രമേ ഉള്ളൂ. നമ്മളെന്താ വെച്ചാൽ, ഈ ബിപിൻ സാറിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളെ കൂടെ നടന്ന് വി- കൂടെ ന- ഏഹ്, നമ്മളെ വഴി നടത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
സാറ് വിജയിച്ച കാര്യമാണ്. ഓക്കെ സാർ, അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയുണ്ട്? സാറിന്റെ ടീം സാറിന്റെ സപ്പോർട്ടാണോ? ഓക്കെ ആണോ? യൂസ്ഫുൾ ആണോ?
തീർച്ചയായും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നമ്മളത് ഒന്ന് ഉഴപ്പാൻ പോലും നമ്മളെ വിടുന്നില്ല. കാരണം കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഫോളോ അപ്പ് നല്ലോണം കിട്ടുന്നുണ്ട്. അതുപോലെ ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും നാല് ട്രെയിനേഴ്സ് ഉള്ളതുകൊണ്ട് ആരുടെ അടുത്ത് ചോദിച്ചാലും നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കിട്ടുന്നത്. ഡെയിലി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കുന്ന ട്രെയിനേഴ്സ് വേറെ എവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Okay sir, okay, thank you. അപ്പൊ അതുപോലെ തന്നെ സാറിന് എന്ത് ഡിഫറൻസ് ആണ് ഉണ്ടായത്? അതായത് ജോയിൻ ചെയ്യുന്നതിന് മുമ്പും അതിന് ശേഷമുള്ള സാറിന്റെ ബിസിനസ്സിൽ വന്ന മാറ്റങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ ബിസിനസ്സിലേക്ക് വന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് വന്ന- വന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പുതിയതായിട്ട് business തുടങ്ങി. സിൽവറിലിരുന്ന സമയത്ത് എനിക്ക് ക്ലോസിംഗ് ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഡയമണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു സ്റ്റഡി ആയിട്ട് ഓരോ മാസം business നടക്കുന്നുണ്ട്. അതും അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുന്ന എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
ഓക്കെ സാർ, നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും. കാരണം ഏഹ്, നമ്മളൊരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ലെവലിലേക്ക് നമുക്ക് പോകാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
Okay sir, okay, thank you, thank you for the feed.
Thank you.